ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. സോ എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ലെ ടാസ്കുകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതാണെന്നതിൽ യാതൊരു ഡൗട്ടുമില്ല. അതിപ്പോൾ എന്താ പറയുക, സ്പോൺസർ ടാസ്ക് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ടാസ്കുകളാണെങ്കിലും തന്നെ വ്യത്യസ്തമായി നമ്മളെല്ലാവരും തന്നെയും എന്താ പറയുക, ആകർഷിക്കുന്ന തരത്തിലുള്ള ടാസ്കുകൾ തന്നെയാണ് ഇപ്രാവശ്യം സീസൺ 6-ൽ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്ന് മത്സരാർത്ഥികൾ കൊടുക്കുന്നതും അവരുടെ പ്രകടനമാണെങ്കിലും തീർച്ചയായിട്ടും അപ്രീഷിയബിൾ ചെയ്യേണ്ടത് തന്നെയാണ്. അത്തരത്തിൽ തന്നെയാണ് എടുത്തു പറയേണ്ട രണ്ട് വ്യക്തികൾ. തീർച്ചയായും ജിന്റോയുടെ ടാസ്കിലുള്ള കഴിഞ്ഞ 2 ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളൊക്കെ അടിപൊളിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അതുപോലെ തന്നെ നമ്മൾ ഷിബിൻ്റെ പെർഫോമൻസ് ഭയങ്കര, അത് ഷിബിൻ വൈൽഡ് കാർഡ് എൻട്രി വന്നതിന് ശേഷം നല്ല രീതിയിലുള്ളൊരു മാറ്റം തന്നെ ബിഗ് ബോസ് ഹൗസിൽ പുള്ളിക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗെയിം എന്ന രീതിയിലും അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും ഇതേ രീതിയിൽ മുമ്പോട്ട് ബിഗ് ബോസ് പോവുകയാണെങ്കിൽ തീർച്ചയായും തുടക്കത്തിലുണ്ടായിരുന്ന ചീത്തപ്പേരുകളൊക്കെ തന്നെ മാറ്റി കിട്ടി നല്ലൊരു സീസൺ എന്നുള്ളൊരു പേര് തീർച്ചയായും മത്സരാർത്ഥികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെടുന്നതിന് സപ്പോർട്ട് ചെയ്യണം. Thank you.